മനോഹരമായ ചുവന്ന പൂക്കളുള്ള ഒരു ഔഷധവൃക്ഷമാണ് അശോകം. കുലകളായി കാണപ്പെടുന്ന ഇതിന്റെ പൂക്കൾ വിരിയുമ്പോൾ കടും ഓറഞ്ച് നിറമാണ്. ക്രമേണ കടും ചുവപ്പാകുന്നു. ഒട്ടേറെ ഔഷധഗുണങ്ങളുള്ള അശോകത്തെ ശോകമകറ്റാൻ കഴിവുള്ള വൃക്ഷമെന്നാണ് പറയാറുള്ളത്. ഔഷധസസ്യം എന്നതിലുപരി അലങ്കാരവൃക്ഷമായും തണൽമരമായും വീട്ടുമുറ്റങ്ങളിൽ അശോകത്തെ വളർത്താറുണ്ട്. കേരളത്തിന്റെ മണ്ണും കാലാവസ്ഥയും അശോകത്തിന്റെ വളർച്ചയ്ക്ക് അനുയോജ്യമാണ്. സാധാരണയായി വിത്ത് മുളപ്പിച്ചാണ് പുതിയ സസ്യം വളർത്തിയെടുക്കാറുള്ളത്. സ്ത്രീകളുടെ പാദസ്പർശം മൂലം അശോകം പുഷ്പിക്കുമെന്ന് വൃക്ഷായുർവേദത്തിൽ പറയുന്നു. അങ്കനപ്രിയ, ശുഭഗ, മധുപുഷ്പ തുടങ്ങിയ പര്യായങ്ങളെല്ലാം അശോകവൃക്ഷത്തിന് സ്ത്രീകളുമായുള്ള ബന്ധം വെളിവാക്കുന്നു. വേദങ്ങളിലും പുരാണങ്ങളിലും അശോകത്തെ ദേവാംശമുള്ള വൃക്ഷമായി പറഞ്ഞിട്ടുണ്ട്. ആയുർവേദത്തിലെ ത്രിമൂർത്തികളിൽ ഒരാളായ ചരകൻ രചിച്ച ചരകസംഹിതയിലാണ് അശോകത്തിന്റെ ഔഷധഗുണങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഏറ്റവും പ്രാചീനമായ രേഖയുള്ളത്.